പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ പൂട്ടിയിട്ട് തല്ലാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് മംഗളൂരു MLA, BJP MLA Bharat Shetty രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ വർഗീയവാദി സ്വന്തം അണികളെ രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ പൂട്ടിയിട്ട് തല്ലണമെന്നും ഹിന്ദുക്കൾക്കെതിരെ അപമാനിക്കുന്ന, ഹിന്ദുക്കളെ അപമാനിക്കുന്ന ശിവന്റെ ചിത്രവുമായി നടക്കുന്ന രാഹുൽ ഗാന്ധി അങ്ങേയറ്റം കപടനാണെന്നും അദ്ദേഹത്തെ പാർലമെന്റിൽ പൂട്ടിയിട്ട് തല്ലിക്കഴിഞ്ഞാൽ പാഠം പഠിക്കുമെന്നും ഹിന്ദുക്കൾക്കെതിരെ അങ്ങേയറ്റം ഹിന്ദുമതത്തെ നിന്ദിക്കുകയാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഇത്തരത്തിലുള്ള വർഗീയവാദികൾക്കെതിരെ കേസെടുക്കാത്തതാണ് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും വർഗീയത കൊണ്ടും വിദ്വേഷ പരാമർശങ്ങൾ കൊണ്ടും പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ബിജെപിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ബിജെപിയുടെ വിവരമില്ലാത്ത MLA-മാർ നിരന്തരം രാഹുൽ ഗാന്ധിയെയും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ശക്തമായി ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംഘപരിവാര മുസ്ലിം വിരുദ്ധത തലക്ക് പിടിച്ച ഇത്തരം വർഗീയവാദികളെ നീതിപീഠം, നിയമവ്യവസ്ഥ നിലക്കു നിർത്താത്ത കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ മറ്റ് MP-മാരെയും ഇദ്ദേഹം ഇത്തരത്തിൽ കടന്നാക്ഷേപിക്കുകയും അതേപോലെ ആക്രമണം നടത്തണമെന്നും പറയുന്ന വീഡിയോകളും രംഗത്ത് വരികയുണ്ടായി. ഇത്തരം വിവാദമായ പ്രസംഗത്തിന് ശേഷം കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പ്രത്യേകിച്ച് പ്രതികരണങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. രാഹുൽ ഗാന്ധിയെ അങ്ങേയറ്റം ഒരു പ്രതിപക്ഷ നേതാവിനെ കൈകാര്യം ചെയ്യാൻ ആഹ്വാനം ചെയ്യുന്ന ഈ വർഗീയവാദിക്കെതിരെ ക്രിമിനൽ കേസെടുത്തുകൊണ്ട് ജയിലിലടക്കാൻ ഇവിടെയുള്ള ഭരണാധികാരികളും പോലീസ് ഉദ്യോഗസ്ഥന്മാരും അതിനുള്ള തന്റേടം കാണിക്കാത്ത ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേ സ്ഥാനത്ത് പ്രതിപക്ഷത്തുള്ള അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിലോ ന്യൂനപക്ഷത്തിലുള്ള ആളുകളുടെ ചെറിയ കേസുകൾ പോലും, പെറ്റി കേസുകളിൽ പോലും JCB കൊണ്ടും അതേപോലെ മറ്റ് ആക്രമണ സർക്കാരിന്റെ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീടുകൾ ആക്രമിക്കുന്നതും തച്ചു തകർക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ ജനാധിപത്യത്തിന്റെ മുഖ്യ കാവലാളായ ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ആഹ്വാനം ചെയ്യുന്ന ഇത്തരം വർഗീയവാദികളെ MLA സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കുകയും നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് ജയിലിലടക്കുകയുമാണ് സർക്കാർ ചെയ്യേണ്ടത്. ഹിന്ദുവിനെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വർഗീയവാദിയായ മംഗളൂരു MLA രംഗത്ത് വന്നത്. അതേസമയം ഹിന്ദുവിനെ എതിരെ ഒരു ആക്ഷേപവും നടന്നിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം ചില ഹിന്ദു സമൂഹത്തിലെ സന്യാസിമാർ തന്നെ പത്രമാധ്യമങ്ങളോട് പറഞ്ഞതും നമ്മൾ കണ്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ മുഴുവൻ പ്രസംഗത്തിന് ശേഷം അത്തരത്തിൽ യാതൊരു ഹിന്ദു വിരുദ്ധ പരാമർശവും നടന്നിട്ടില്ലെന്നും അദ്ദേഹം വളരെ വ്യക്തമാക്കിയത് നമുക്ക് കാണാൻ സാധിക്കും. ഹിന്ദുവിനെയും ഹിന്ദുത്വത്തെയും വേർതിരിച്ച് കാണാൻ രാഹുൽ ഗാന്ധി ജനങ്ങളോട് ആജ്ഞാപിച്ചു എന്നും ഇനിയുള്ള കാലം ഇതേ രീതിയിൽ രാഹുൽ ഗാന്ധി തുടരുകയാണെങ്കിൽ ഹിന്ദുക്കൾക്ക് വീടിന് പുറത്ത് ഇറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവുമെന്നും ഈ ഒരു വർഗീയവാദി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തിയതും അതോടൊപ്പം തന്നെ അണികളോട് രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ തല്ലാനുള്ള സാഹചര്യമുണ്ടാക്കാനുള്ള ആഹ്വാനം നടത്തിയതും നമുക്ക് കാണാൻ സാധിക്കും. BJPക്കെതിരെയോ അല്ലെ ഭരണപക്ഷത്തെ മോദി ഉൾപ്പെടെയുള്ള, അമിത്ഷാ ഉൾപ്പെടെയുള്ള, അല്ലെ യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള ഭരണപക്ഷത്തുള്ള ആളുകളെ ഇത്തരത്തിൽ പാർലമെന്റിലോ അല്ലെ ലോക്സഭയിലോ രാജ്യസഭയിലോ പൂട്ടിയിട്ട് തല്ലണമെന്ന് പ്രതിപക്ഷ നേതാക്കൾ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം നാമധാരിയായ MLA-മാരോ MP-മാരോ പ്രസംഗിച്ചു കഴിഞ്ഞാൽ UAP അടക്കമുള്ള രാജ്യവിരുദ്ധ പ്രവർത്തനമടക്കമുള്ള കേസുകളെടുത്തുകൊണ്ട് BJP രംഗത്ത് വരുമായിരുന്നു. എന്നാൽ സ്വന്തം പാളയത്തുള്ള ആളുകൾ ഇത്തരത്തിൽ ജനാധിപത്യ വിരുദ്ധ പ്രസ്താവനകളും അക്രമ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള കലാപത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനങ്ങൾ നടത്തുമ്പോൾ മൗനം പാലിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.